ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങളൊരു eveningvlog ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ സ്കൂളിട്ടൊക്കെ വന്ന് മേലെ കഴുകി ഇരിക്കുകയാണ്.
സ്കൂളിൽ വന്നപ്പോൾ ചേച്ചി ചായക്കുള്ള മധുരക്കിഴങ്ങ് പുഴുങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ.
ഞാൻ സ്കൂളിൽ വന്നപ്പോൾ ഞങ്ങൾ കോഴിക്കളെ വിട്ടതായിരുന്നു. അപ്പോൾ ഞാൻ അതിനെ നോക്കുകയാണ്. ഇവിടെ കീരിയും കുറുക്കനൊക്കെ നല്ലോണ്ട്. അപ്പോൾ അയിറ്റളെ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ കുറുക്കന്മാർ കൊണ്ടുപോകും.
അമ്മ സ്കൂൾ വിട്ട് വന്നിട്ടില്ല. ഞാനിപ്പോൾ മുറ്റടിച്ച് തരികയാണ്. നിറയെ മരങ്ങളുണ്ടായതുകൊണ്ട് കുറേ ചമ്മലുണ്ടാവും. അങ്ങനെ അടിച്ചു വരുന്നതിന്റെ ഇടയിൽ അച്ഛൻ അമ്മേനെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരികയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ഇപ്പോൾ ടിഷ്യൂ വായ നനയ്ക്കാൻ വേണ്ടി പോവാണ്. ഞാനും അച്ഛനും കൂടി വെച്ച തയ്യായിരുന്നു. അത് എന്നും നനച്ചെടുക്കണം, അല്ലെങ്കിൽ അത് ഉണങ്ങിപ്പോവും. അപ്പോൾ ഞാനത് നനച്ചെടുക്കുകയാണ്. 2 ദിവസമായിട്ട് മഴ ഉണ്ടായതുകൊണ്ട് 2 ദിവസം നനച്ചിട്ടില്ലായിരുന്നു. ഇന്നിപ്പോൾ നനച്ചു കൊടുക്കണം. ഇപ്പോൾ ഞാൻ ഇവിടെ നനയ്ക്കാൻ വന്നപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. ഇവിടെ ഒരു പി പി പൂ ഉണ്ട്. അതിന്റെ ഒരു ചെടി ഇവിടെ ഉണ്ട്. വള്ളി പോലെയാണ് ഇത് ഉണ്ടാവല്. അപ്പോൾ ഞാൻ എടുത്തിട്ട് തരാം. ഇതാ ഇവിടെ ഇതാ. ഇതാണ് ഞാൻ പറഞ്ഞ പി പി പൂ.
ഇതാണ്.
ഇത് പലർക്കും അറിയായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാണ്. ഇതിനെ ഞാൻ പി പി പൂ എന്ന് പറയാൻ കാരണം ഇതാണ്. അപ്പോൾ ഇതിങ്ങനെ തൊലിക്കുക, എന്നിട്ട് ഈ പച്ച സാധനം ഒഴിവാക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു പച്ച കളറിലൊരു സാധനം ഉണ്ട്.
അപ്പൊ
ഇതാണ് ഞാൻ പറഞ്ഞ പച്ച സാധനം. ഇതിന് ഇതിന്ന് എടുത്ത് മാറ്റണം. അപ്പോൾ ഇത് മാറ്റണം. ഇതാണ് ഇനി നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് വായ വെച്ചിട്ട് ഒന്ന് ഊതി നോക്കാം. ഇതാണ് ഇതിൻ്റെ ഒച്ച. ഇത് പണ്ടുള്ളവരൊക്കെ ഇത് ഉപയോഗിക്കലുണ്ട്, ചെറിയ കുട്ടികൾ. അതുകൊണ്ടാണ് ഞാൻ പി പി പൂ എന്ന് പറയാൻ കാരണം.
ഞാൻ കടിച്ചു.
കുരുവിൻ്റെ സൗണ്ട് പോലെയാണ് കേട്ടോ ഇതിൻ്റെ സൗണ്ട്. ഇനി വാഴപ്പിണ്ടി എടുത്തിട്ട് തരാം.
മുഞ്ചി ഗൈസ്.
ഉപ്പിലിടാൻ വേണ്ടി എടുക്കുകയാണ്. ഞങ്ങളങ്ങോട്ട് പോയിട്ട് വരാം. ഇതാ ഞാനും ലച്ചും കൂടിയാണ് പോണത്.
ഇവിടെ ഒരു വാഴ ആദ്യം ഓടിഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ
ഒടിഞ്ഞ ലച്ചു അതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ട്. കുറച്ച് റിസ്ക് പിടിച്ച യാത്രയാണ്.
കൂടെ പോണു. ഇജ്ജ് ഓരോന്നും കട്ട് ചെയ്യല്ലേ?
അതിന് സുഖത്തില് വരില്ലേന്നോ? ഞാൻ ഇവിടെ എത്തി.
കുറച്ച് മുന്തപൂത്തി.
അയ്യോ, പോണേ.
ഞാൻ ഇവിടെ എത്തി. അയ്യോ അതാ പോണി.
കുറുക്കന്മാരും വല്ലതും ഉണ്ടോ നോക്കി. ഞങ്ങള് വായന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് ഇനി വെട്ടി തള്ളിയുള്ളത്.
എന്താണ് വായ? ഏതിതോ ആദ്യം അങ്ങോട്ട് ഉന്തിയില്ലേ?
എന്തായാലും കഴിയില്ല. ഇവിടെ
നിന്റെ തലയൊക്കെ കൊണ്ട് ഇടുവോ? ഞാൻ ഈ സൈഡിൽ
ആ ഊറ്റ ആ വായക്കൊന്ന് കേടത്തില്ല. എനിക്ക് നിച്ചണ്ട്, ഞാൻ വെറുതെ നോക്കി.
അങ്ങനെ
അപ്പൊ സാഹസികമായി ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നന്നാക്കാം. അപ്പൊ
ഇവിടെ ഇവിടെ ഒരു വെളിച്ചുണ്ട്. ഒരു മിനിറ്റ്.
അവിടെ വെച്ചാ
അങ്ങനെ ഇണ്ണിക്കാമ്പ് സെറ്റായിട്ടില്ല. ആന്നോ,
വായപ്പിന്റെ ഇതാ കിട്ടിയിട്ടുണ്ട്.
ഞങ്ങളിതിന് ഇണ്ണിക്കാമ്പ് എന്നാണ് കേട്ടോ പറയല്.
നിങ്ങളവിടെ എന്താ പറയുക?
ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ അതാ നല്ല വെള്ള ഇണ്ണിക്കാമ്പോട് സെറ്റ്. പോരുന്ന വഴിക്കുന്ന ഇണ്ണിക്കാമ്പ് പിരീഡായി. അപ്പൊ അതാ അടുത്ത ഇണ്ണിക്കാമ്പ്.
അപ്പൊ കുറച്ചുകൂടി ഇരുടായിട്ടുണ്ട്. 6 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. വിളക്കത്തിക്കാണ്ട് ഇനി ഞങ്ങള് വീട്ടിലേക്ക് കിടക്കട്ടെ.
ഇനി അടുത്ത ഇണ്ണിക്കാമ്പ് വരാം.
ഇനി വീട്ടിലേക്ക് പോട്ടെ.
ചേച്ചിയെ എന്താണ് പിടിച്ചാനെ?
6 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയില്ല എന്നുണ്ടെങ്കിൽ അമ്മേൻ്റെ കയ്യിൽ നിന്ന് ചീത്ത കേൾക്കും. പിന്നെ വിളക്ക് കത്തിക്കാനുള്ളതുമാണ്.
ഒരു ഉപ്പിലും ഇടാൻ നിൽക്കുക.
പിന്നെ ഉപ്പിലിടണ്ടെന്നാണ്ട് പറയും. കണ്ടോ, ഇപ്പൊ തന്നെ അമ്മ വിളിക്കുന്നുണ്ട്.
വരികയാണമ്മ,
ഞങ്ങള് വേഗം പോട്ടെ.
ഞാൻ വരുന്നേ.
ഇതാ ഒരു വായേന്റെ
എന്തിന്റെ ഉള്ളിൽ കൂടെ പോണേ?
ഇതിലെത്തിയിട്ടുണ്ട്. കുറച്ച് റിസ്ക്കാണ്. ആ അതാ ഞങ്ങള് വീടിന്റെ മുറ്റത്തെത്തിയിട്ടുണ്ട്.
പഠിച്ചോനെ, ഇണ്ണിക്കാമ്പിന്റെ ഉള്ളത്തെ കൊടുത്തോ ഈശ്വര. അല്ല, ഇണ്ണിക്കാമ്പിന്റെ ഉള്ളത്തെ സാധനം എടുത്തു കൊടുത്തു.
പൂവന്നെ വട്ടം കറക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പുറം ആണി ആയതുകൊണ്ട് അങ്ങോട്ട് വികമില്ലേന്ന് അറിയില്ല.
അപ്പൊ ഇതാണ് എന്റെ കോഴിക്കള്. ഇത്ര കോഴിക്കളെ ഉള്ളൂ. കോഴിക്കളെ എങ്ങനൊക്കെ പണിയെടുത്ത് ഇവിടെ എത്തിച്ചിട്ടുണ്ട്.
അപ്പൊ ഒരു കോഴിമുട്ട കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ദാ ചേച്ചി ഇവിടെ ഉപ്പിലിടാൻ വേണ്ടി ഇത് അരിഞ്ഞോണ്ട് നിൽക്കുകയാണ്. അപ്പൊ ചേച്ചി ഇതാ അവിടെ വട്ടത്തിലാണ് അരിയണത്. പിന്നെ ഇതൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പൊ ഇത് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇത് ഇതിനു മുന്നേ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നോലുമ്പൊക്കെ അല്ലേ, അപ്പൊ ഒന്നും കൂടി ഉണ്ടാക്കാൻ വിചാരിച്ചു. വേറെ ഉള്ള ഉപ്പിലിടുന്ന കാര്യമില്ല, ഇത് വേഗം ഉപ്പ് പിടിക്കും. അതുകൊണ്ട് തന്നെ 2 ദിവസം കൊണ്ട് കഴിക്കാനാവും. ഞാൻ അവിടെ കൊതുകിനെ അടിച്ചു കൊല്ലാണ്. ഇതിലാണ് കേട്ടോ ഞങ്ങൾ ഉപ്പിലിടുന്നത്. മുളക് എടുക്കാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പൊ വേഗം പോയി മുളക് എടുത്തിട്ട് തരാം. അതാ മുളക് ഇതാ. അപ്പൊ ഇനി സുർക്ക എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ടിന്നിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് ഇട്ട് കൊടുക്കാം.
അത് ചീന്തിടണ്ടോ മുളക്?
അപ്പൊ ഇനി ഉപ്പിട്ട് കൊടുക്കാം.
ഇനി ഇത് ഒഴിച്ച് കീറിടാൻ പറഞ്ഞപ്പോ ഇതാക്കിട്ട്.
മുളക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ.